ലൈറ്റ് ആൻഡ് സയൻസിൽ എല്ലാരും ലിഫ്റ്റിൽ കൊള്ളോ?
എടാ, ലിഫ്റ്റിൽ സിഗരറ്റ്.
നീ എന്തിനാണ് ഒന്ന് നോക്കി?
ആരാ മോനെ?
വീഡിയോ എടുത്തില്ല.
വീഡിയോ എടുത്തോ?
ഞാൻ ക്യാമറ.
വീഡിയോ എടുക്കടാ. അല്ല, ഇത് പൊട്ടിക്കുന്ന മുമ്പ് ബേർഡ് ബോംസ് ഒന്നും ഇല്ല അപ്പൊ. ഒന്നും കൊടുക്കുന്നില്ല എനിക്ക്.
അന്നേരം കൊടുത്തത്.
Happy birthday to you.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പട്ടി പൊട്ടി കത്തിപ്പൊടി.
ഉം.
ഇപ്പൊ ഒന്ന് ഇട്ട് നോക്കി.
ഇവിടെ ഇപ്പൊ തന്നിട്ട് അതിന്റെ മേലെ ഇട്ടോ. കരയണ്ടത്. എന്താ ഇവിടെ വന്ന് പെട്ടല്ലേക്ക് ഇടാനറിയുന്നില്ലേ?
കേക്ക് മുറിക്കൽ ചടങ്ങിലാണ്. അപ്പൊ എല്ലാവരും കൂടി.
നല്ല കത്തിയിട്ടില്ല.
അപ്പൊ പുറത്തേക്ക്.
ഞാൻ ആദ്യമായിട്ട് കേക്ക് കുറിക്കുന്ന പുറത്തേക്ക്.
ഓ, മുണ്ട് പൊക്ക് തരുവാ. മുണ്ട് പൊക്കിയ ബുദ്ധിമുട്ടാവും എനിക്ക്.
Happy birthday to
കോണ്ടിഷൻ താഴ്ന്നേ പൊട്ടിക്കണോ മോനെ? ആ ഇവ.
മൂത്തവർക്ക്.
സ്പോൺസർ.
ഉറങ്ങിക്കൂടെ രാവിലെ 7 മണിക്ക് പീടിക തുറക്കണ്ടാ.
എന്തെങ്കിലും പറയാണ്ടെങ്കിൽ വേഗം പറയാ, തീർക്കാം.
നമ്മളാരും ഇല്ല കേട്ടോ. നീ ഉണ്ടായാ?
ബാക്കിലെല്ലാരും ഇണ്ടോ?
ഉം?
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
എല്ലാവർക്കും ഓക്കെ.
ഇൻഷാ അല്ലാഹ് ഇനി വരും. പിയാന്ന് ഉറപ്പ് വന്നിട്ടുണ്ട് എനിക്ക്.
ഓക്കെ, 2 ദിവസം കൂടി പിയാന്ന്.
അതുകൊണ്ട് ആ പി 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 എന്തായാലും ഒരു പിയും.
പിയും പിയാണ്ട് വിടുന്നില്ല. ഇതാ ക്യാമറമാൻ സിനാന്റെ ഒപ്പം മുസമിൽ ഖാൻ.